3 വയസ്സുകാരന്റെ മൃതദേഹം മാലിന്യക്കുഴിയിൽ കണ്ടതിനെ തുടർന്ന് ബീഹാറിൽ നാട്ടുകാർ സ്കൂളിന് തീയിട്ടു. പട്നയിലെ സ്വകാര്യ സ്കൂളിലാണ് രോഷാകുലരായ ജനക്കൂട്ടം തീയിട്ടത്. ട്യൂഷൻ ക്ലാസ്സിന് പോയ വിദ്യാർത്ഥി സ്കൂൾ വിട്ട് വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് കുടുംബം നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടത്. വിവരമറിഞ്ഞ് വൻ ജനക്കൂട്ടം സ്ഥലത്തെത്തുകയും പ്രതിഷേധിക്കുകയുമായിരുന്നു. ബീഹാറിലെ ദിഗ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന റാഞ്ചി ചക് മേഖലയിലാണ് സംഭവം. ട്യൂഷന് പോയ വിദ്യാർത്ഥിയെ കാണാതായതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ സ്കൂളിലെത്തിയപ്പോൾ അധികൃതർ വ്യക്തമായ ഉത്തരം നൽകാത്തതോടെയാണ് സംശയത്തിനിടയാക്കിയത്. രാവിലെ 6-ന് സ്കൂളിൽ പോയ കുട്ടി വൈകിട്ട് 5-ന് വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്നാണ് അന്വേഷിച്ചതെന്ന് പിതാവ് പറഞ്ഞു. കുടുംബാംഗങ്ങൾ നടത്തിയ തിരച്ചിലാണ് സ്കൂൾ പരിസരത്ത് മാലിന്യക്കുഴിയിൽ ഒളിപ്പിച്ച നിലയിൽ 3 വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തിയത്. വെള്ളിയാഴ്ച പുലർച്ചെ 3ഓടെയാണ് സ്കൂൾ വളപ്പിലെ ടാങ്കിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് പ്രദേശവാസികളും പോലീസും സ്ഥലത്തെത്തി. സംഭവത്തിൽ അന്വേഷണം തുടരുന്നതായി പട്ന പോലീസ് സൂപ്രണ്ട് ചന്ദ്രപ്രകാശ് പറഞ്ഞു. CCTV ദൃശ്യങ്ങളിൽ കുട്ടി സ്കൂളിലേക്ക് കയറുന്നത് കാണുന്നുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിലും സ്കൂൾ പരിസരത്ത് നിന്ന് പുറത്തേക്ക് പോകുന്നത് കാണാനില്ല. മൃതദേഹം ഒളിപ്പിച്ചത് ക്രിമിനൽ ഉദ്ദേശം കാണിക്കുന്നതിനാൽ കൊലപാതക കേസായി ഞങ്ങൾ അന്വേഷിക്കും. 3 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. അന്വേഷണം നടക്കുന്നതായും ചന്ദ്രപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിനിടെയാണ് കുട്ടിയുടെ കുടുംബവും സമുദായ അംഗങ്ങളും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നിരവധി വാഹനങ്ങളും സ്കൂളിന്റെ മതിലുകളുടെ ഭാഗങ്ങളും സമരക്കാർ അഗ്നിക്കിരയാക്കി. രോഷാകുലരായ ജനക്കൂട്ടം ദിഗ പട്ന, ദിഗ ആഷിയാന റോഡുകളും ഉപരോധിച്ചു. ഗതാഗതം തടസ്സപ്പെടുത്തുകയും ടയറുകൾ കത്തിക്കുകയും ചെയ്തു. അതേസമയം പൊതുജനങ്ങൾ ശാന്തരാവണമെന്നും നടപടികൾക്കായി സഹകരിക്കണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചു.